പണ്ടേ പറയാറുണ്ട്, വീടുകൾക്ക് മൂന്ന് കിലോ വാട്ട് മതി. അഞ്ച് കിലോ വാട്ട് വെച്ചാൽ കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. നവംബർ വരെ നമുക്കൊരു കുഴപ്പമില്ല. നവംബർ കഴിഞ്ഞാൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. അപ്പോഴും ഇത് വല്ലതും വരുമോ? വരാം, വരാതിരിക്കാം. ഈ വർഷം വന്നില്ലെങ്കിൽ അടുത്ത വർഷം വരാം, അതിൻ്റെ അടുത്ത വർഷം വരാം. അപ്പോഴാണ് നമ്മൾ അറിയേണ്ടത്, ഇവിടെ സാധാരണക്കാരായിട്ടുള്ളവർക്ക് മൂന്ന് കിലോ വാട്ടാണ് ഇത് ആപ്റ്റായിട്ടുള്ള സാധനം. എന്തുകൊണ്ടാണ് പണ്ട് മുതലേ നമ്മളോട് ചോദിക്കുന്ന എല്ലാവരോടും പറയാറുണ്ട്, നിങ്ങൾ മൂന്ന് കിലോ വാട്ട് വെക്കുക, ഒരിക്കലും അതിന് നഷ്ടമാകത്തില്ല. ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപ താഴെ കറണ്ട് ചാർജ് ഉള്ളവരോടൊന്നും ഞാൻ പറയത്തില്ല മൂന്ന് കിലോ വാട്ട് ഒന്നും വെക്കാൻ, സോളാറേ വെക്കണ്ട. അല്ലേ വെക്കുവാണെങ്കിൽ തന്നെ ഇപ്പം വളരെ റേറ്റിൽ നല്ല ഒരു മീൻസ് ഒരു എഴുപത്തയ്യായിരം രൂപ ഒരു ലക്ഷം രൂപ താഴെയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇലക്ട്രിസിറ്റി ബില്ല് സേവ് ആകുന്ന രീതിയിൽ ബാറ്ററി പാക്ക് സഹിതമുള്ള സാധനം വെക്കാം. ലെഡ് ആസിഡിൻ്റെ പത്ത് വർഷമൊക്കെ കിടക്കും, ലിഥിയം ബാറ്ററിയൊക്കെ നല്ല വർഷം കിടന്നോളും, പെട്ടെന്നൊന്നും അതൊന്നും കേടൊന്നും ആകത്തില്ല. നല്ല ഓഫ് ഗ്രിഡ് പാക്കേജുകൾ കിട്ടാനുണ്ട്. എന്നോട് ചോദിച്ചാൽ മതി ഏതൊക്കെയാണെന്നൊക്കെ, നമ്മൾ ഡിസൈൻ ചെയ്ത് തരാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തും ചെയ്യിച്ചു. അതുപോലെ മൂന്ന് കിലോ വാട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തും ചെയ്യിച്ചു. അഞ്ച് കിലോ വാട്ട് ഇപ്പം ഗവൺമെൻറ് പറയുന്നത് എന്തുവാ, ഒരു കിലോ വാട്ടിൻ്റെ എന്തോ ഒരു ബാറ്ററി പാക്ക് വെച്ച് കഴിഞ്ഞാൽ അതിലും ഈ കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. ഇതൊക്കെ ഒരു എന്താണ് ഭീതി സൃഷ്ടിക്കുന്നതിന് വേണ്ടി മാത്രമല്ല, ഇതൊരു മുന്നൊരുക്കമാണ്. അതായത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, കേരളത്തിലെ ധാരാളം ട്രാൻസ്ഫോമറുകളുടെ പരിധി കംപ്ലീറ്റ് ആയി. എങ്ങോട്ടാ? അങ്ങോട്ട് കൊടുക്കുന്ന കാര്യത്തിൽ. അതായത് നൂറ് കിലോ വാട്ടുള്ള ഒരു സംവിധാനത്തിൽ എൺപത് ശതമാനം എന്നുള്ള മീൻസ് എൺപത് യൂണിറ്റ് എൺപത് കിലോ വാട്ടുള്ളൊരു സംഭവം സോളാർ വെക്കാൻ പദ്ധതി ഇടുന്നു. ഇപ്പം നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര പേർക്കുള്ളതുണ്ട്? എട്ട് കിലോ വാട്ട് ചെയ്യുകയാണെങ്കിൽ പത്ത് പേർ പത്ത് വീട്ടുകാർക്കുള്ളതേ ഉള്ളൂ. അപ്പോൾ മൂന്ന് കിലോ വാട്ട് എന്നത് ഒരു അത്ഭുതമാണ്, ഒരു അനുഗ്രഹമാണ്. അതായത് നമ്മൾ ഒരു പതിനായിരം രൂപ താഴെയുള്ള ബില്ലാണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് കിലോ വാട്ട് മതിയെന്നേ. ചിലപ്പോൾ ഒരു ആയിരം രൂപ ബില്ല് വരും, അല്ലെ ആയിരത്തി അഞ്ഞൂറ് രൂപ ബില്ല് വരത്തുള്ളൂ. എന്നാലും നഷ്ടമില്ല, ലാഭമാണ്.
നിങ്ങൾ സീറോ ബില്ലെന്നുള്ളത് ആ ഒരു തോട്ട് ഈ ഏതൊക്കെയോ ഇല്ല ഗോഡ്സ് ഓൺ കൺട്രി എന്ന് കേരളത്തിലെ ഏതോ ഒരു പരസ്യക്കാരൻ വിളിച്ചെന്ന് പറഞ്ഞെന്ന് പറഞ്ഞ പോലെ zero bill, zero down payment, പലിശയില്ല, അത് ഇതൊന്നും നമ്മൾ തെറ്റായ വാഗ്ദാനങ്ങൾ കേൾക്കരുതേ. ശരിയായി മനസ്സിലാക്കുക. മലയാളിയുടെ തനി സ്വഭാവം കാണിക്കേണ്ട കാര്യമില്ല എല്ലാ കാര്യത്തിലും. ശരിയായി മനസ്സിലാക്കുക. നമ്മൾ മറ്റ് സ്റ്റേറ്റുകളെ പോലും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. തമിഴ്നാട്ടിലൊക്കെ ഇരുന്നൂറ് യൂണിറ്റ് വരെ എന്തോ വൈദ്യുതി ഫ്രീ ആണ്, കർണാടകത്തിൽ ഫ്രീ ആണ്. ഇവിടെ ഇൻഡസ്ട്രീസ് ഒന്നുമില്ല. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇവിടെ ഒരൊറ്റ ഇൻഡസ്ട്രി ഇല്ലെന്ന് നമ്മൾ മനസ്സിലാക്കണം. കേരളത്തിൽ അങ്ങനെ ഉപയോഗിക്കാൻ തക്കവണ്ണം ഇൻഡസ്ട്രീസ് ഇല്ല. അതിൻ്റെ ഒത്തിരി പരിമിതികളുണ്ട്. നമ്മളതിനെ ഓവർകം ചെയ്യുന്നത് ഗൾഫിൽ പോയും മൈഗ്രേറ്റ് ചെയ്തും ഓസ്ട്രേലിയയിൽ പോയി അവിടെ പോയി ഇവിടെ പോയി ഒക്കെ നമ്മൾ ഒത്തിരി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അത് വേറൊരു തലത്തിലേക്ക് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വെക്കേണ്ടത് എന്താണ്? സാധാരണക്കാരായിട്ടുള്ളവർ എല്ലാം വെക്കേണ്ടത് എന്താ വെക്കേണ്ടത്? മൂന്ന് കിലോ വാട്ടിൽ കൂടുതൽ വെക്കാൻ പാടില്ല, വെക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് എന്ത് ചെയ്യുക? മാനേജ് ചെയ്യാൻ പഠിക്കുക. എങ്ങനെ മാനേജ് ചെയ്യാം? എങ്ങനെ വീട്ടിൽ വെച്ചിരിക്കുന്ന ഈ മൂന്ന് കിലോ വാട്ട് സോളാർ പ്ലാന്റ് വെച്ച് എങ്ങനെ എൻ്റെ വീട്ടിലെ വൈദ്യുതി മാനേജ് ചെയ്യാൻ പറ്റും? ഇലക്ട്രിക് കാർ എടുത്തു, ഓക്കെ, അത് എപ്പം ചാർജ് ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാ. അല്ലേ ഇവിടുന്ന് തന്നെ ചാർജ് ചെയ്യണമെന്ന് എന്താ നിർബന്ധം? വീട്ടിൽ നിന്ന് തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചാർജ് അടയ്ക്കേണ്ടി വരും തീർച്ചയായിട്ടും. എന്നാലും നഷ്ടമില്ല, പെട്രോൾ കാശുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ലാഭമല്ലേ. അവിടെ നമ്മൾ ഇരട്ടി ലാഭത്തിന് പോയപ്പോൾ ഉണ്ടായ ചില പ്രശ്നങ്ങളാണ് ഈ കാണുന്നതെല്ലാം. വീട്ടിൽ വെക്കാൻ പറ്റുന്ന വലിയ ചാർജിങ് സ്റ്റേഷൻസൊക്കെ ഇപ്പം വരാൻ പോവാണ്. അപ്പം നമുക്കതൊക്കെ മാനേജ് ചെയ്യാൻ പറ്റും. സോളാർ പ്ലാന്റ് വെച്ച് തന്നെ മാനേജ് ചെയ്യാൻ പറ്റും. പ്രീമിയം കസ്റ്റമേഴ്സ് എസ്പെഷ്യലി ചെറിയ നമ്മുടെ അറിയാം വീട്ടുകാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു പ്രീമിയം പാക്കേജ്, അതായത് നമ്മളെ ബെൻസേ നടക്കുന്നവർ എയ്റ്റ് ഹൺഡ്രഡിൻ്റെ പ്രൊഡക്റ്റ് എടുക്കേണ്ട ആവശ്യമില്ല. പ്രീമിയം കസ്റ്റമേഴ്സിന് ഹെഡേക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ പ്രീമിയം പ്രൊഡക്ട്സ് തന്നെ യൂസ് ചെയ്യണം. പ്രീമിയം കമ്പനികളിൽ നിന്ന് അത് വെക്കുകയും ചെയ്യാവൂ. കേരളത്തിൽ കുറച്ച് പ്രീമിയം കമ്പനികളുണ്ട്, അതിൻ്റെ ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. കുറേ കമ്പനികളുണ്ട്, അവരെ കൊണ്ട് ചെയ്യിച്ചാൽ മതി. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള പാനൽസ്, ബ്രാൻഡഡ് ആയിട്ടുള്ള ഇൻവെർട്ടേഴ്സ്, ബ്രാൻഡഡ് ആയിട്ടുള്ള എന്തിനാ പറയുന്നത് എം സി ഫോർ വരെ ബ്രാൻഡഡായിട്ട് യൂസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരെ കൊണ്ട് ചെയ്യിക്കുക. പിന്നെ വലിയ പ്ലാന്റുകൾ ഡിസൈൻ ചെയ്ത് നമ്മൾ തരാൻ പറ്റും. നിങ്ങളുടെ കൊമേഴ്ഷ്യൽ സ്ഥാപനങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വലിയ നല്ല ലാഭകരമായിട്ട് വലിയ ബാറ്ററി പാക്കുകളൊന്നും ഇല്ലാതെ തന്നെ ഹൈബ്രിഡ് സിസ്റ്റം വെക്കാൻ പറ്റും, ഓഫ് ഗ്രിഡ് സിസ്റ്റം വെക്കാൻ പറ്റും.
ഇതൊക്കെ യൂസ് ചെയ്യുക. ഇതിനൊക്കെ ശാസ്ത്രീയമായിട്ട് പഠനങ്ങൾ നടത്തി നിങ്ങൾക്ക് നല്ല സ്കെച്ചും ഡ്രോയിങ്സും ഒക്കെ നമുക്ക് തരാൻ പറ്റും. ഒരിക്കലും സോളാർ നഷ്ടമല്ല. എന്തുകൊണ്ടാണ് സോളാർ വെക്കണമെന്ന് പറയുന്നത്, അല്ലെ ഈ എഴുപത്തെണ്ണായിരം രൂപ സബ്സിഡി കേരളത്തിലുള്ളൊരു മാക്സിമം എടുക്കണമെന്ന് എന്തുകൊണ്ട് പറയുന്നു എന്നുള്ളത് അടുത്ത ദിവസം നമുക്ക് കാണാം. Okay, thank you, all the best.